ഡി എക്സ് എന്നിൻ്റെ ഒരു സൂപ്പർ പ്രോഡക്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. സൂപ്പർ ഗ്രീൻ. പേര് പോലെ തന്നെ ആളൊരു സൂപ്പറാണ്. ഈ സൂപ്പർ പ്രോഡക്റ്റിൽ അശ്വഗന്ധ പൗഡർ, തുളസിയിലപ്പൊടി, നെല്ലിക്കപ്പൊടി, ശതാവേരി, ത്രിഫല പൗഡർ, ചീര പയർവർഗ്ഗ ചെടിയുടെ സത്ത്, ഏലക്ക, കറുവാപ്പട്ട, ഗ്രാമ്പു, നാരങ്ങയില, പെരുംജീരകം, എള്ള്, ബീട്രൂട്ട്, ബാർലി, മഞ്ഞൾ, ഫ്ലാക്സീഡ് എന്നിവ ചേർത്ത് സമ്പൂർണ്ണ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളുടെ ഒരു കലവറയാണ് ഡി എക്സ് എന്നിൻ്റെ സൂപ്പർ ഗ്രീൻ. കൂടാതെ ഇതിൽ sodium, vitamin A, vitamin C, vitamin D three, vitamin B one, vitamin B two, niacinamide, vitamin B five, vitamin B six, folic acid, biotin, vitamin B twelve, zinc, iodine, iron, vitamin E, potassium, manganese and selenium. ഇതിൽ കൂടുതൽ എന്താ വേണ്ടതല്ലേ? അപ്പോൾ ഇതിൽ നിന്നും ഒരു ടാബ്ലറ്റ് എടുക്കുക. ഇതാണ് ടാബ്ലറ്റ്. അത് വെള്ളത്തിലേക്ക് അലിയിക്കുക. വെള്ളത്തിലേക്കിടുമ്പോൾ ഇതുപോലെ അതിങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അതിനുശേഷം കുടിക്കുക. സൂപ്പറല്ലേ സാധനം? അപ്പോൾ എല്ലാവരും ഡി എക്സിൻ്റെ സൂപ്പർ ഗ്രീൻ വാങ്ങിക്കുക, ഉപയോഗിക്കുക.